Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഈ കേരള PSCയിലുള്ള കുറച്ച് വേക്കൻസികളെ കുറിച്ചാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് JPHN ഒരു വേക്കൻസി വരുന്നുണ്ട്, അതുപോലെ ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ വേക്കൻസി വരുന്നുണ്ട്. കൂടാതെ ഈ ഡോക്ടേഴ്സിനാണെങ്കിൽ PG ഡോക്ടേഴ്സിന് ഉള്ള വേക്കൻസികൾ വരുന്നുണ്ട് കേട്ടോ. നേഴ്സ് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്, അത് JPHN ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്രൊഫസേഴ്സ്, ഇപ്പോൾ like professor in neuro surgery, അങ്ങനെ ഡോക്ടേഴ്സിൻ്റെ PG കഴിഞ്ഞവർക്കുള്ള വേക്കൻസിയെ പറ്റി പറയുന്നുണ്ട്. കൂടാതെ ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ peon watchman Kerala financial enterprises പറയുന്നുണ്ട്. പിന്നെ ലോവർ ഡിവിഷൻ ക്ലർക്ക്, പിന്നെ ഹൈസ്കൂൾ ടീച്ചറൊക്കെ വരുന്നുണ്ട്. നമ്മൾ സാധാരണയായിട്ട് പാരാമെഡിക്കൽ നഴ്സിംഗ് മെഡിക്കൽ ആണല്ലോ പറയുന്നത്. ഫാർമസിസ്റ്റ് വേക്കൻസി ഉണ്ട്, LD clerk typist vacancy ഉണ്ട്. സോ നമുക്കിവിടെ നോക്കാൻ പറ്റുന്നത് ഫാർമസിസ്റ്റിൻ്റെ ആദ്യത്തെ വേക്കൻസി നോക്കാം. ആദ്യം ഒരു കാര്യം ചെയ്യാം, ആദ്യം JPHN vacancy നോക്കാം. അതാണല്ലോ കൂടുതൽ ആളുകൾ നോക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ JPHN വേക്കൻസിയിൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് നേഴ്സിൻ്റെ വേക്കൻസിയാണ്. സ്കെയിൽ ഓഫ് പേ 27,900, 63,700. പത്തനംതിട്ട ഒരു വേക്കൻസിയാണ്, ഡിസ്ട്രിക്ട് വൈസ് വേക്കൻസിയാണ്. ഏജ് ലിമിറ്റ് 18 തൊട്ട് 36 വയസ്സ് വരെ. SSLC അതുപോലെ ANM കഴിഞ്ഞ കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം. 18 മാസത്തെ issued by the Kerala Nurses and Midwife Council. KNMC അംഗീകരിച്ച 18 മാസത്തെ കോഴ്സ് കഴിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഗവൺമെൻറ്റിൽ പലരോടും പഠിക്കാൻ പറയുന്നത്. ANM 18 മാസത്തെ കോഴ്സ് അല്ലെങ്കിൽ health workers training certificate and registered Kerala Nurses and Midwife Council registration വേണം. അപ്പോൾ നിങ്ങൾക്ക് 3/10/2025 ഒക്ടോബർ 3-ാം തീയതി 12 മണി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയമുണ്ട്. ഇനി അടുത്തൊരു വേക്കൻസി നമ്മൾ നോക്കുന്നത് ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യനാണ്. 3 വേക്കൻസിയാണ്. 35,600, 75,400. വയസ്സ് ഏജ് ലിമിറ്റ് 20 തൊട്ട് 36 വയസ്സ് വരെയാണ്. Qualification pre degree +2 science subject വേണം. Pass in 2 year diploma course in blood bank technology. അത് ശ്രീചിത്രയിലോ മെഡിക്കൽ കോളേജുകളിലോ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അംഗീകരിച്ച കോഴ്സ് തന്നെ ആയിരിക്കണം. 3/10/2025 വരെയാണ് അപേക്ഷിക്കാനുള്ള തീയതി. അടുത്തതെന്ന് വെച്ചാൽ ഒരു മെഡിക്കൽ ഓഫീസർ വിഷ എന്നുള്ള തസ്തികയിലേക്കാണ്. ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ ആണ്. ഹിന്ദു നാടാർ ഒരു വേക്കൻസിയാണ്. 19 തൊട്ട് 44 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതിൻ്റെ ക്വാളിഫിക്കേഷനോട് പറയാം. ക്വാളിഫിക്കേഷൻ MD ആയുർവേദയാണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ നമ്മൾ ഓൾറെഡി നോക്കിയതാണ്. OBC 1 20 തൊട്ട് 39 വയസ്സ് വരെയാണ് age limit. Blood bank technician അത് നിങ്ങൾ അപേക്ഷിക്കുക. നിങ്ങളുടെ ആരുടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക, കാരണം ഇതൊരു ഗവൺമെൻറ് പെർമനൻറ്റ് വേക്കൻസി ആയതുകൊണ്ടാണ്. അടുത്തത് ലാബ് ടെക്നീഷ്യൻ വേക്കൻസിയാണ്. കോഴിക്കോട് ഒരു വേക്കൻസിയാണുള്ളത്. അത് scheduled caste convert to Christianity വേക്കൻസിയാണ്. 18 തൊട്ട് 39 വരെയാണ് ഏജ് ലിമിറ്റ്.
ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് general pass in pre degree അല്ലെങ്കിൽ +2 കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ SSLC കഴിഞ്ഞവരായിരിക്കണം. ടെക്നിക്കൽ MLT diploma അല്ലെങ്കിൽ BSc MLT കഴിഞ്ഞവരായിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നിങ്ങൾക്ക് 3/10/2025 വരെ അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് ഹോമിയോപ്പതി ഫാർമസിസ്റ്റിൻ്റെ ഒരുപാട് വേക്കൻസി ഉണ്ട്. അത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ് എല്ലാം തന്നെ ഉള്ളത്. ST ഒരു വേക്കൻസിയാണ്. 18 തൊട്ട് 41 വരെയാണ് SC ആയതുകൊണ്ട്, ST ആയതുകൊണ്ട്. Qualification SSLC plus pass in certificate obtained by the successful completion of the nurse cum pharmacist training course homeopathy conducted by the government of Kerala. Okay, അപ്പോൾ അതിന് കൂടാതെ തന്നെ ഫാർമസിസ്റ്റ് തന്നെ ആയുർവേദ പിന്നെ ഹോമിയോ വേക്കൻസി ഉണ്ട്. ഫാർമസിസ്റ്റ് 4 ടൈപ്പ് വേക്കൻസി വരുന്നുണ്ട്. NCA, ST, scheduled caste, convert to Christianity വരുന്നുണ്ട്. പോലീസ് കോൺസ്റ്റബിൾ വേക്കൻസി ഉണ്ട്, കേരള പോലീസിലുള്ള വേക്കൻസിയാണ്. ലാബ് ടെക്നീഷ്യൻ വേക്കൻസി വരുന്നുണ്ട്. ലോവർ ഡിവിഷൻ ക്ലർക്ക്, പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഡോക്ടേഴ്സിൻ്റെ PG കഴിഞ്ഞവർക്കാണെങ്കിൽ അപേക്ഷിക്കാം. അതുപോലെ നേഴ്സ് വരുന്നത് JPHൻ്റെ വേക്കൻസിയാണ് വരുന്നത്. സോ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. മറ്റുള്ള ഒരു ഇൻഫർമേഷനുമായിട്ട് കാണാം. Thank you for watching. All the best.